Hello friends, നിങ്ങൾ ആരെങ്കിലും The Power of Your Subconscious Mind എന്ന ബുക്ക് വായിച്ചിട്ടുണ്ടോ? ഇതിന്റെ ഓതർ ഡോക്ടർ josephmurphy ആണ്. അപ്പൊ ഇതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ the hidden treasure within you എന്ന് വെച്ചാൽ നമുക്കുള്ളിലും ഒരു മാജിക് ഉണ്ടെന്നാണ് പറയുന്നത്. ആ മാജിക്കിന്റെ പേരാണ് your subconscious mind. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ആണ്. അപ്പോ ഒരു എക്സാമ്പിൾ പറയാം. ഈ രണ്ട് രണ്ട് കുട്ടികൾ എന്നും പ്രാർത്ഥിക്കും, പഠിക്കുന്ന കുട്ടികളാണ്. അതിൽ ഒരു കുട്ടി പ്രാർത്ഥിക്കും ഞാൻ ഫെയിൽ ആവരുതേ എന്ന് പ്രാർത്ഥിക്കും. മറ്റേ കുട്ടി പ്രാർത്ഥിക്കും ഞാൻ പാസ് ആവണേ എന്ന് പ്രാർത്ഥിക്കും. അപ്പോ ഫെയിൽ ആവരുതേ എന്ന് പ്രാർത്ഥിച്ച കുട്ടി ഫെയിൽ ആവും, പാസ് ആവണേ എന്ന് പ്രാർത്ഥിച്ച കുട്ടി പാസ്സാവും. ഇതിന്റെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് കേട്ടോ. ഇത് എന്താണ് മനസ്സിലാക്കാൻ നമുക്ക് നമ്മളെ സബ്കോൺഷ്യസ് മൈൻഡിന് ഈ ഗ്രാമർ ഒന്നും അറിയില്ല. നമ്മൾ എന്താണോ ഇൻപുട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. ഫെയിൽ എന്ന് കേട്ടാൽ അതെന്ത് വിചാരിക്കും? അപ്പൊ നമ്മുടെ മുതലാളിക്ക് ഫെയിലാണ് താല്പര്യം എന്ന് പറഞ്ഞാൽ ഫെയിൽ കൊടുക്കും. പാസ് എന്ന് പറയുമ്പോൾ ആ അപ്പൊ ഇവന് പാസ്സായിരിക്കും താല്പര്യം. ഇതുപോലെയാണ് ചില ആൾക്കാരെന്ന് പറയും എനിക്ക് എന്നും വയ്യ, ഏഹ് വയസ്സായി. ചില ആൾക്കാർ ആൾക്കാർക്ക് നാല്പത് വയസ്സായിട്ടുള്ളൂ. ഞാൻ കേട്ടിട്ടുണ്ട്, എടാ പ്രായമായില്ലടാ വയ്യ. സത്യം പറഞ്ഞാൽ അതൊരു പ്രായമാണോ? അത് നമ്മൾ മനസ്സിൽ കൊടുക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കും അപ്പൊ ഇവന് പ്രായമായി കാണും, അതിനനുസരിച്ച് നമുക്ക് മുട്ടുവേദന കൈവേദന ഇതൊക്കെ കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഈ പരസ്യങ്ങൾക്കും നമ്മുടെ ഹെൽത്തിനും ബന്ധമുണ്ട്. ഈ വിമൻസ് ഹോർലിക്സ് മുപ്പത് വയസ്സിന് ശേഷം നിങ്ങളെ ബോൺ ഡെൻസിറ്റി കുറയുന്നു, നിങ്ങൾ അത് കുറയുന്നു ഇത് കുറയുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇൻപുട്ടായിട്ട് നമ്മളത് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ആയിരിക്കാം, മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ആയിരിക്കാം, നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ എന്താവും? നമ്മളെ സബ്കോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിക്കും. അപ്പം ഇങ്ങനെ ആയിരിക്കാം, ഓ ഇങ്ങനെയാണ്. നമ്മൾ എന്ത് സത്യം പറഞ്ഞ ഏജ് ഒരു ഫാക്ടർ ആണോ? നമുക്ക് എന്ത് ചെയ്യാനും ഏജ് ഒരു ഫാക്ടർ ആണോ? നമുക്ക് എൺപത് വയസ്സായാലും നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാം, തൊണ്ണൂറ് വയസ്സിലും പഠിക്കാം, ജീവനുണ്ടെങ്കിൽ നൂറ് വയസ്സിലും പഠിക്കാം. അപ്പോൾ നമ്മൾ എന്താണോ ഇൻപുട്ട് കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഔട്ട്പുട്ട്, അല്ലെ? അതാണ്. അതുപോലെയാണ് ചില ആൾക്കാര് എന്ത് എന്തിനു ചോദിച്ചാലും വയ്യ, എനിക്ക് പറ്റൂല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഏം, ചില ആൾക്കാര് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് തന്നെ എന്റെ അസുഖം മാറ്റണേ, അങ്ങനെന്നല്ലേ? അസുഖം മാറ്റണേ എന്ന് കൊടുക്കുമ്പോ എന്ന് വിചാരിക്കും, അപ്പൊ ഇവന് അസുഖം കാണും, അങ്ങനെയല്ലേ അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ജസ്റ്റ് പ്രാർത്ഥി ഇതില് ഇത് ജസ്റ്റ് ഞാനൊരു സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞത്. ഇതിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മോറെന്ന് കമന്റ് ഇട്ടാൽ മതി. ശരിയല്ലേ?